എൻ്റെ ഒരു പൂർവികൻ ചെയ്ത ആ ദുഷ്ചെയ്തിക്കുള്ള പ്രായശ്ചിത്തമായിട്ടാണ് ഈ കഥ എഴുതിയത്. ജീവിതത്തിലേക്ക് ക്ഷണിക്കപ്പെടാത്ത വരുന്ന ഒരു അതിഥിയായിട്ട് ഇതിൽ മിക്കവാറും കഥകളിൽ മരണം വരുന്നുണ്ട്. കാരണം മരണം നമുക്ക് നിഷേധിക്കാനാവാത്ത ഒന്നാണ്. എന്നാൽ സ്വീകരിക്കാൻ നമുക്ക് വൈമുഖ്യമുണ്ട്. എന്നാൽ അതൊരു യാഥാർത്ഥ്യമാണ്. DC ബുക്സിലൂടെ എൻ്റെ പുതിയ പുസ്തകം വരികയാണ്. അത് ഒരു കഥാസമാഹാരമാണ്. ANTHYAKOODASAYUDE PITTENNU എന്നാണ് ഈ പുസ്തകത്തിന്റെ പേര്. അന്ത്യകൂദാശ എന്നത് പൊതുവെ ക്രൈസ്തവരുടെ ഇടയിൽ, പ്രത്യേകിച്ച് കത്തോലിക്കരുടെ ഇടയിൽ 7 കൂദാശകളുണ്ടെന്നും അതിൽ അവസാനത്തെ കൂദാശ മരണാസന്നനായ ഒരു മനുഷ്യൻ അവസാനമായി ദൈവത്തെ അറിയുന്നത് അന്ത്യകൂദാശയിലൂടെയാണെന്നും ദൈവത്തെ സ്വീകരിക്കുന്നത് അന്ത്യകൂദാശയിലൂടെയാണെന്നും ഒരു സങ്കല്പമുണ്ട്. അത് ആൾക്കാർ പറയാറുണ്ട്, ഒടുക്കത്തത് സ്വീകരിച്ച് ഒടുക്കത്തത് കിട്ടിയാണ് അയാൾ മരിച്ചതെന്ന് പറയും. ഒടുക്കത്തതെന്ന് പറഞ്ഞാൽ അന്ത്യകൂദാശയാണ്. ഇത് എൻ്റെ വീട്ടിൽ നടന്ന ഒരു സംഭവമായിട്ട് ബന്ധപ്പെടുത്തിയാണ് ഈ കഥ ആലോചന വരുന്നത്. എൻ്റെ അച്ഛൻ്റെ സഹോദരൻ, അതായത് എൻ്റെ ചിറ്റപ്പൻ, അദ്ദേഹം മരിക്കാറാകുമ്പോഴേക്കും ഞങ്ങൾ മക്കളെല്ലാവരും കൂടി അദ്ദേഹത്തിന് അന്ത്യകൂദാശ കൊടുക്കാൻ വേണ്ടി ആലോചിക്കുന്നു. എന്നാൽ അദ്ദേഹം സാധാരണഗതിയിൽ പള്ളിയിൽ പോകുന്ന ഒരാളായിരുന്നില്ല. പള്ളിയിൽ പോയതോ മുട്ടുകുത്തിയതോ ഒന്നും എൻ്റെ ഓർമ്മയിലേ ഇല്ല. മാത്രമല്ല, അദ്ദേഹത്തിന് കുരിശ് വരയ്ക്കാൻ അറിയില്ല എന്നത് പോലും ഞങ്ങളുടെ നാട്ടിലെ ഒരു ജനസംസാരമാണ്. അപ്പൊ അങ്ങനെ അദ്ദേഹത്തിന് ഈ അന്ത്യകൂദാശ കൊടുക്കാൻ വേണ്ടി ഒരു അച്ഛനെ ക്ഷണിക്കുന്നു. അച്ഛൻ നമ്മുടെ ക്ഷണം സ്വീകരിച്ചു, വീട്ടിൽ വരുന്നു. അങ്ങനെ ഈ അന്ത്യകൂദാശ കൊടുക്കാൻ വേണ്ടി അച്ഛൻ ചിറ്റപ്പനോട് എന്തോ പറഞ്ഞിട്ട് ഇതിന്റെ പരിപാടി തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഇവർ തമ്മിലെന്തോ സംസാരിക്കും. ആ സംസാരത്തിനിടയിൽ ചിറ്റപ്പൻ വളരെ മോശമായ, വേണമെങ്കിൽ അശ്ലീലം എന്ന് പറയാവുന്ന ഒരു കമന്റ് പറഞ്ഞ് ഈ അച്ഛനെ നിരുത്സാഹപ്പെടുത്തി. അപ്പൊ അച്ഛൻ എൻ്റെ ഒരു മൂത്ത ജ്യേഷ്ഠനോട് മനുഷ്യനെ വിളിച്ച് ആക്ഷേപിക്കരുത് എന്ന് പറഞ്ഞിട്ടാണ് അച്ഛൻ തിരിച്ചു പോകുന്നത്. ഇതെന്റെ മനസ്സിൽ കിടക്കുന്നുണ്ട്. പക്ഷേ ഈ അങ്ങനെ ഒരു അനുഭവം അദ്ദേഹത്തിന് ഉണ്ടായിട്ട് പോലും അദ്ദേഹം അച്ഛൻ, ഈ വികാരി അച്ഛൻ ഒരിക്കൽ പോലും അത് ആരോടെങ്കിലും പറയുകയോ ഇങ്ങനെ ഒരു അനുഭവം ആ വീട്ടിൽ നിന്ന് ലഭിക്കുകയോ ഉണ്ടായി എന്ന് പറഞ്ഞിട്ടില്ല. അദ്ദേഹം ഇപ്പോഴും ഞങ്ങളെ നാടിൻ്റെ അടുത്തുള്ള ഒരു ഇടവകയിൽ ആത്മീയ വേല ചെയ്യുന്നുണ്ട്, വികാരിയായിട്ട് സേവനം അനുഷ്ഠിക്കുന്നുണ്ട്. നമ്മളോട് വലിയ സൗഹൃദമാണ്, കാണാറുണ്ട്, ചിരിക്കാറുണ്ട്. അദ്ദേഹം ചെയ്യാറില്ല. അപ്പൊ എനിക്കിത് എൻ്റെ ഒരു പൂർവികൻ ചെയ്ത ആ ദുഷ്ചെയ്തിക്കുള്ള പ്രായശ്ചിത്തമായിട്ടാണ് ഈ കഥ എഴുതിയത്. അങ്ങനെയാണ് അന്ത്യകൂദാശയുടെ പിറ്റേന്നെന്ന് പറഞ്ഞ ഈ കഥ ഉണ്ടാവുന്നത്. പക്ഷെ കഥയിൽ നമുക്ക് ഇത് മാത്രമായിട്ട് നിൽക്കാനാവില്ല, മറ്റു ചില പ്രശ്നങ്ങൾ കൂടെ കൊണ്ടുവന്നിട്ട് അത് മനുഷ്യന്റെ ഒരു കൽപ്പനകളെക്കുറിച്ച്, അതായത് മനുഷ്യന്റെ ചിന്തകളെക്കുറിച്ചും അയാൾ മരിക്കാൻ നേരത്ത് പോലും അയാൾക്ക് പ്രണയത്തോട് രതിയോടൊക്കെയുള്ള ആഗ്രഹങ്ങൾ തീരുന്നില്ല എന്നുള്ള ഒരു സംഭവമായിട്ട് ബന്ധിപ്പിച്ചുകൊണ്ടാണ് കഥ അവസാനിക്കുന്നത്. ഈ അന്ത്യകൂദാശയുടെ പിറ്റേന്ന് കൂടാതെ പിണം, Kadarum Maasam, അവളാട്ടി, Nalaamathe Sandhya, ലത, ഞായർ സുഭാഷിതം, പിന്നെ നടൻ, ഇങ്ങനെ മൊത്തം 9 കഥകളാണ് ഈ സമാഹാരത്തിലുള്ളത്. ഇതിൽ നടൻ എന്ന കഥ ഒഴിച്ചുള്ള ബാക്കി എല്ലാ കഥകളിലും ജീവിതവും മരണവും കെട്ടുപിണയുന്നു. ജീവിതത്തിലേക്ക് ക്ഷണിക്കപ്പെടാത്ത വരുന്ന ഒരു അതിഥിയായിട്ട് ഇതിൽ മിക്കവാറും കഥകളിൽ മരണം വരുന്നുണ്ട്. അങ്ങനെ മരണത്തെക്കുറിച്ചുള്ള ആലോചന, ജീവിച്ചിരിക്കുന്ന മനുഷ്യന്റെ ഏറ്റവും വലിയ ആലോചന മിക്കവാറും മരണവുമായി ബന്ധപ്പെട്ട് തന്നെ ആയിരിക്കും. കാരണം മരണം നമുക്ക് നിഷേധിക്കാനാവാത്ത ഒന്നാണ്. എന്നാൽ സ്വീകരിക്കാൻ നമുക്ക് വൈമുഖ്യമുണ്ട്. എന്നാൽ അതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് മരണത്തെ നമുക്കൊരിക്കലും ഒരു ക്ഷണിക്കപ്പെടാത്ത അതിഥിയായിട്ട് തന്നെ നമ്മുടെ കൂട്ടത്തിൽ ഉണ്ട്, നമ്മളത് സ്വീകരിച്ചേ പറ്റൂ എന്നുള്ള ഒരു സന്ദേശം കൂടി ഈ സമാഹാരത്തിലെ മിക്കവാറും കഥകളിൽ നിന്ന് നൽകുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.